ഹായ് എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ട്രാവൻകൂർ ദേവസ്വം ബോർഡിലേക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഏകദേശം നാൽപ്പതിനായിരം രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ജോബ് ഒഴിവുകളൊക്കെ ഉണ്ട്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ Kerala സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ട്രാവൻകൂർ ദേവസ്വം ബോർഡ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് ഈ റിക്രൂട്ട്മെന്റ് വന്നത്. ഇത് നിങ്ങൾക്ക് മെയിൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. യാതൊരു അപേക്ഷാ ഫീസും ഇല്ലാതെ നിങ്ങളുടെ മെയിൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇത് ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. ആ ഫോം ഫില്ല് ചെയ്ത് അയച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഡാറ്റാബേസ് അഡ്മിനിസ്ട്രേറ്റർ വിഭാഗത്തിലേക്ക് ഒരു vacancy. B E B Tech computer science or information ടെക്നോളജിയാണ് അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. അതിലേക്ക് minimum four year experience in Linux server administration and networking, administrating My S Q L, അതുപോലെ പോസ്റ്റ്ഗ്രെ എസ് ക്യു എൽ ഡാറ്റാബേസ്. അതുപോലെ തന്നെ ഇതിലേക്ക് ടെക്നിക്കൽ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്കും അപേക്ഷിക്കാം. രണ്ട് വേക്കൻസിയാണ്. Diploma in computer diploma in computer science, electronics and communication, electric electrical engineering or equivalent qualification ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏജ് ലിമിറ്റ് നാൽപ്പത് വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുന്നത്. അതുപോലെ ഇതിലേക്ക് നിങ്ങൾക്ക് ഇതിന്റെ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അതോട് കൂടി തന്നെ നിങ്ങൾക്ക് ഇതിന്റെ മെയിൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. മെയിൽ വഴി അപേക്ഷിക്കേണ്ട ലിങ്കൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. മെയിൽ വഴി അപേക്ഷിക്കേണ്ട മെയിൽ I D ഒക്കെ ഇതിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനും പറ്റും. ഇത്തരം ജോബ് അപ്ഡേറ്റ്സ് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാൻ. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ നൽകണം. Thank you for watching. Have nice day.